ആ നല്ല ആളാ. രണ്ട് ദിവസം കഴിഞ്ഞ സ്കൂളിൽ എക്സിബിഷനാ.
അത് പറയാനല്ലേ ഞാൻ വിളിച്ചത്?
നിനക്ക് പുരാവസ്തുക്കൾ കിട്ടിയോ? അല്ലെങ്കിൽ അറിയാലോ, രാഹുലിന്റെ ഗ്രൂപ്പാകും ജയിക്കുന്നേ.
അങ്ങനെയൊന്നും ജയിക്കാൻ പോണില്ല. നമുക്ക് പഴയ തറവാട്ടിൽ പോയാ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. പക്ഷേ നീ എങ്ങനെയെങ്കിലും അങ്കിളിനെ കൊണ്ട് സമ്മതിപ്പിക്കണം.
ഓക്കെ ശരിയടാ. ഡാഡി സമ്മതിക്കോ എന്തോ. എന്തായാലും പറഞ്ഞു നോക്കാം. ഡാഡി, എൻ്റെ സ്കൂളിൽ എക്സിബിഷൻ ഉണ്ട്, പ്ലീസ് നമ്മളെ തറവാട്ടിലൊന്ന് പോവാമോ?
അത്രയും ദൂരമൊക്കെ പോകണ്ടേ?
ഡാഡി, എനിക്ക് പ്രൈസ് വേണം, പ്ലീസ് നോ പറയല്ലേ.
ഇതിൻ്റെ പേര് വാശി പിടിക്കണ്ട, നമുക്ക് നാളെ തന്നെ പോകാം.
യേ ഉമ്മ, എടുക്ക് നീ പെട്ടെന്ന്. ദാ അപ്പു, പ്ലാൻ സക്സസ്. അപ്പോൾ നമ്മൾ നാളെ തറവാട്ടിൽ പോകുന്നു. യേ.
ഓക്കെ, അപ്പൊ നാളെ കാണാം. യെസ്.
എന്റെ അമ്മോ, ആ പ്രേത തറവാട്ടിൽ തന്നെ പോണം പുരാവസ്തു എടുക്കാൻ. ഡാഡി സമ്മതിക്കാതിരുന്നാ മതിയായിരുന്നു.
നീയൊന്നും മിണ്ടാതിരുന്നേ, ഡാഡി എങ്ങനെയെങ്കിലും സമ്മതിച്ചതാ. അതെ, വരുമ്പഴേ രണ്ട് കുട്ടിച്ചത്തന്മാരെയും കൊണ്ടുവരാൻ കേട്ടോ.
ഒന്ന് പോയി, എന്നെ പേടിപ്പിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാ.
ഹലോ, ഞാൻ എത്തി.
ആ അതാ അപ്പു വന്നല്ലോ. ഷോ, ടയറ് പഞ്ചറായല്ലോ. മക്കളെ, നമുക്കിതൊന്ന് ശരിയാക്കിയിട്ട് പോകാം.
Okay daddy.
കണ്ടോ, ടയറ് പഞ്ചറായി. ദയവായിട്ട് പോണ്ടാന്ന് പറയുന്നതാ.
നീ മനുഷ്യനെ പേടിപ്പിച്ചോണ്ടല്ലോ.
കേശു പറയുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നുന്നു.
പോണതൊക്കെ കൊള്ളാം, വരുമ്പോ അവിടെ നിന്ന് പ്രേതങ്ങളെയൊന്നും കൊണ്ടുവരല്ലേ പ്ലീസ്.
കേശു, നീ എന്തിനാ അവരെ പേടിപ്പിക്കുന്നേ? സേറ, ഞാൻ കൂടെ വരണോ ഒരു ധൈര്യത്തിന്?
ആ ബെസ്റ്റ്. പൂച്ചയെ കാണുമ്പോ ഓടുന്ന ആളാ. അതെ, എനിക്കൊരു പേടിയുമില്ല.
അത് പിന്നെ
മക്കളെ വന്നോളൂ, നമുക്ക് പോകാം.
ആ കുരുത്തക്കേട് കാണിക്കാതെ മൂന്ന് പേരും നല്ല കുട്ടികളായിരിക്കണം. അപ്പോ ടാറ്റാ.
ബൈ.
ഇനി കേശു പറയുന്നതിൽ കാര്യമുണ്ടോ? അവിടെ പ്രേതങ്ങൾ ഉണ്ടാവോ?
ആ കേശു ചുമ്മാ പേടിപ്പിച്ചതാകും.
ആ മക്കള് വന്നോ? മക്കൾക്കൊരു സൂത്രം അമ്മാമ്മ വെച്ചിട്ടുണ്ട്. ദേ നോക്കിയേ.
അവൾ നിന്നെ ഉപദ്രവിക്കും, പൊക്കോ. അയ്യോ,
എന്താ, എന്തു പറ്റി?
ദാ ഞാനൊരു പേടിപ്പിക്കുന്ന സ്വപ്നം കണ്ടു. നമുക്ക് തിരിച്ചു പോയാലോ?
ഏ,
ദാ തറവാടെത്തിയല്ലോ.